ജോബിൻ്റെ പുസ്തകം പലരും വായിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അകത്ത് അതിൽ പറയുന്ന ജോബിന് സഹിക്കേണ്ടി വന്ന സഹനങ്ങളും കഷ്ടതകളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ എല്ലാവർക്കും ഒരുവിധം അറിയാവുന്ന കാര്യങ്ങളാണ്. ജോബ് എങ്ങനെയാണ് ആ സഹന കാലഘട്ടങ്ങളെ അതിജീവിച്ചതെന്നും അതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ജോബിന് സമാനമായ, ജോബിനെ പോലെ തന്നെ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന അനേകം മനുഷ്യരുണ്ട്. അവരിൽ പലരും പക്ഷേ അതിൽ പരാജയപ്പെട്ടു. ഒരു ജോബിനെ പോലെ ദൈവത്തോട് വിശ്വസ്തരായിരിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വിശ്വസ്തത പാലിക്കാൻ കഴിയാതെ അത് പരാജയപ്പെട്ട് ജീവിതം നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ചിലർ അവരുടെ ആ ദൈവത്തോടുള്ള, ഈശോയോടുള്ള വിശ്വസ്തത മൂലം അവർ ആ സഹനങ്ങളുടെ കാലഘട്ടങ്ങളെ അതിജീവിച്ച് ഇന്നും വലിയ ഒരു ആത്മീയ ആനന്ദത്തിൽ ജീവിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ ജോബിൻ്റെ കാര്യം കേൾക്കുമ്പോൾ, സംഭവങ്ങൾ കേൾക്കുമ്പോൾ പൊതുവെ മനുഷ്യൻ്റെ ധാരണ സമ്പത്ത് മാത്രം, അതായത് ഭൗതികമായ സമ്പത്ത് മാത്രം നഷ്ടപ്പെടുന്നുള്ളൂ, അതിന് എനിക്ക് അതിന് മാത്രം സമ്പത്തൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ എനിക്കങ്ങനെ അധികം സമ്പത്തൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ, ദൈവം സമ്പത്തൊന്നും എനിക്ക് തന്നിട്ടില്ലല്ലോ എന്നൊക്കെയാണ് സാധാരണ മനുഷ്യരുടെ ചിന്താഗതി. എന്നാൽ നമ്മളിൽ പലരും ജോബിന് തുല്യരായ മനുഷ്യരാണ്. അപ്പോൾ നമ്മളിൽ പലരുടെയും സമ്പത്ത് എന്ന് പറയുന്ന ഒരിക്കലും ഭൗതികമായിട്ടുള്ള പൈസയോ സ്വർണമോ അല്ലെങ്കിൽ ഭൂസ്വത്തോ ഇതൊന്നും ആയിരിക്കില്ല. മറിച്ച് ആത്മീയമായ സമ്പത്തുകളാണ്. അതായത് പ്രാർത്ഥിക്കാനുള്ള കഴിവ്, ചിന്തിക്കാനുള്ള ബുദ്ധി, അല്ലെങ്കിൽ വലിയ കാര്യശേഷി, പഠിക്കാനുള്ള കഴിവ്, വലിയ വലിയ വിജയങ്ങൾ, ഇങ്ങനെ പല പല സമ്പത്തുകളുണ്ട്. പക്ഷേ ഈ സമ്പത്തുകളെല്ലാം ദൈവം ഇങ്ങനെ മാറ്റിക്കളഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇതിനെല്ലാം തടസ്സം നിന്ന് ദൈവം നമ്മളെ പരീക്ഷിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പിശാചിന് നമ്മളെ പരീക്ഷിക്കാനായിട്ട് ദൈവം വിട്ടുകൊടുക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളിൽ എത്ര പേർ ജോബിനെ പോലെ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് ആ പരീക്ഷണങ്ങളെ അതിജീവിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആ പരീക്ഷണങ്ങളെ അതിജീവിച്ചവർ ഇന്നും വലിയ വലിയ ആത്മീയ മേഖലയിൽ വലിയ ശക്തരായ ആത്മീയ ശുശ്രൂഷകരായി ജീവിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: ബുദ്ധിപരമായും ആരോഗ്യപരമായും മറ്റ് ബൗദ്ധിക സമ്പത്തുള്ള അനേകർ മനുഷ്യർ അവരുടെ ഈ ബുദ്ധിപരമായ അല്ലെങ്കിൽ കഴിവുകൾ കൊണ്ടോ അല്ലെങ്കിൽ സാമർഥ്യം കൊണ്ടോ അറിവ് കൊണ്ടോ ഒന്നും വിജയങ്ങൾ നേടാൻ പറ്റാതെ വന്നപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് അകലുകയും ദൈവത്തെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്ത് ദുശീലങ്ങൾക്ക്, പ്രത്യേകിച്ച് മദ്യപാനത്തിനൊക്കെ അടിമയായി നശിച്ചു പോയിട്ടുണ്ട്. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവരെപ്പോലെ അങ്ങനെ ബുദ്ധിശൂന്യമായി ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ, ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ഓരോ ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്ന ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് ജോബിൻ്റെ ആ ജീവിതാനുഭവം. അത് നമ്മുടെ ജീവിതത്തിലും തീർച്ചയായും ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും. ആ സമയത്ത് ജോബിനെ പോലെ തന്നെ വിശ്വസ്തരായിരിക്കാനുള്ള ഒരു വിവേകം നമ്മൾ കാണിക്കണം. ഒരുപക്ഷെ നമ്മുടെ സമ്പത്തോ ധനമോ ഒന്നും ആയിരിക്കുകയില്ല നഷ്ടപ്പെടുന്നത്. പക്ഷേ അതിന് പകരം നമ്മൾ പൊതുവെ മനുഷ്യർ, ഇന്നത്തെ മനുഷ്യർ സമ്പന്നരായിരിക്കും അവരുടെ വ്യക്തി ജീവിതത്തിലും ബുദ്ധിപരമായ സാമർഥ്യത്തിലും കഴിവുകളിലും വിജയങ്ങളിലൊക്കെയാണ്. പക്ഷേ ഇതൊന്നും അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ വിജയങ്ങളിൽ എത്തിക്കാൻ പറ്റാതെ വരുമ്പോൾ തീർച്ചയായും നിരാശരാകാതെ ഈശോയിൽ ആശ്രയിച്ച് ഈശോയിൽ വിശ്വസ്തരായി നിന്നുകൊണ്ട് ജോബിനെ പോലെ വിശ്വസ്തരാകാൻ ശ്രമിക്കണം.